Hello everyone, ഞാൻ ഇന്ന് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന പേപ്പറിലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു ആയ the globalization of communication a global village ഈ ഒരു ടോപ്പിക്കാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഗ്ലോബലൈസേഷൻ എന്ന ടേമിലേക്ക് നോക്കാം. ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗോളവൽക്കരണം, സാമ്പത്തികമായിക്കോട്ടെ, സാമൂഹികമായിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, സാങ്കേതികമായിക്കോട്ടെ, ലോകങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പരസ്പര ബന്ധത്തിനെയാണ് ഈ ഗ്ലോബലൈസേഷൻ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷനിലും കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിലും ഒക്കെ ഉണ്ടായ ഡെവലപ്മെന്റ് കാരണമാണ് ഉണ്ടായത്. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് വേറെ രാജ്യങ്ങളുമായിട്ട് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പോസിബിൾ ആയിരുന്നില്ല. അപ്പം ഈ ഒരു യൂണിറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതാണ്. Objectives, introduction, a global village, and arduous journey just over a hundred years ago, the story of human communication as a day in our lives, communication and social change, language and the new technologies. അപ്പൊ നമുക്ക് ഇതിന്റെ ഒബ്ജക്റ്റീവ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഒരു യൂണിറ്റിൽ കൂടെ നമ്മളെ ഫെമിലിയർ ആക്കുന്ന ഒരു ടേം ആണ് ഗ്ലോബൽ വില്ലേജ്. വേൾഡ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഗ്ലോബൽ വില്ലേജ് എന്നാണ് പറയപ്പെടുന്നത്. അതെങ്ങനെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് ഈ യൂണിറ്റിൽ കൂടെ വ്യക്തമാകും. പിന്നെ മാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഗ്ലോബലൈസേഷൻ പോസിബിൾ ആക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പരസ്പരം രാജ്യങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഒത്തിരി ടെക്നോളജീസ് വേണം. അപ്പം ഇപ്പം കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് ഒക്കെ ഒത്തിരി ഡെവലപ്പായി നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് എന്ന് പറയുന്നത് ഗ്ലോബലൈസേഷനെ പോസിബിൾ ആക്കുകയും ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാവുകയും ചെയ്തിരിക്കുന്നു. പിന്നെ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് വന്നതോടുകൂടി ഒത്തിരി ചേഞ്ചസ് നമ്മുടെ സൊസൈറ്റിയിലുണ്ടായി. ഈ ഓരോ ചേഞ്ചസും ഓരോ സോഷ്യൽ ചേഞ്ചിനും കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങളാണ്, അതായത് വേൾഡ് എങ്ങനെ ഒരു ഗ്ലോബൽ വില്ലേജ് ആയി, പിന്നെ ഗ്ലോബലൈസേഷൻ എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിൽ കൂടെ വന്നു, പിന്നെ എന്താണ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിൽ കൂടെ സോഷ്യൽ ചേഞ്ച്, എന്തൊക്കെ സോഷ്യൽ ചേഞ്ച് ആണ് ഉണ്ടായത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇവിടെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ തുടങ്ങിയിരിക്കുന്നത്. ഒരു ഹൺഡ്രഡ് ഇയേഴ്സ് എഗോ ആയിരുന്നു നിങ്ങൾ ജീവിച്ചിരുന്നതെങ്കിൽ ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വില്ലേജിലോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന സിറ്റിയിലോ നമുക്ക് ഇലക്ട്രിക് ലൈറ്റ്സ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഓയിൽ ലാംപ്സ് ആയിരുന്നു കാണും യൂസ് ചെയ്യുന്നത്. പിന്നെ ട്രാവലിംഗ് പോസിബിൾ ആയിരുന്നു. ആ ട്രാവൽ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ഒന്നെങ്കിൽ നടന്ന് അല്ലെങ്കിൽ ബുള്ളോ കാർഡ് യൂസ് ചെയ്തായിരുന്നു നമ്മൾ ട്രാവലിംഗ് നടക്കുക. പിന്നുള്ളത് എന്താണ്, വേൾഡിൽ നടക്കുന്ന പല ന്യൂസും പല വാർത്തകളും നമ്മളിലേക്ക് എത്തുക പോസിബിൾ ആയിരുന്നു അല്ല. നമ്മൾ എങ്ങനെ അറിയും വേൾഡിൽ നടക്കുന്ന ഓരോ കാര്യത്തെ പറ്റി നമ്മൾ എങ്ങനെ അറിയും? ഇതെല്ലാം ടെക്നോളജി വന്നതോടുകൂടിയാണ് പോസിബിൾ ആയത്. നമുക്കിപ്പോ ബുള്ളോക്കാട്ട് വേണ്ട, നമുക്ക് എയ്റോപ്ലെയിനിൽ ട്രാവൽ ചെയ്യാം, അല്ലെങ്കിൽ ബസ്സിൽ ട്രാവൽ ചെയ്യാം, ട്രെയിനിൽ ട്രാവൽ ചെയ്യാം. നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് വേണ്ട ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ് നമുക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ആശയവിനിമയത്തിന് തന്നെ ടെലിഫോൺ ഉണ്ട്, റേഡിയോ ഉണ്ട്, ടെലിവിഷൻ ഉണ്ട്. പിന്നെ we have email, internet, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഗ്ലോബുമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ പല വേൾഡിലുള്ള ആൾക്കാരുമായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒത്തിരി ടെക്നോളജീസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു യൂണിറ്റിലും ഇത് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ടെക്നോളജി എങ്ങനെ നമ്മളുടെ വേൾഡിനെ ചേഞ്ച് ആക്കി. പിന്നെ കമ്മ്യൂണിക്കേഷൻ മീൻസിൽ ഒത്തിരി ചേഞ്ച് ആയി. അതായത് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ പേഴ്സൺ ഡയറക്ട് കമ്മ്യൂണിക്കേഷൻ മാത്രമേ പോസിബിൾ ആയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പൊ നമുക്ക് മെസ്സേജിലൂടെ, ഇമെയിലൂടെയും ടെലിവി ടെലിവിഷനിലൂടെയും ടെലിഫോണിലൂടെയും ഒക്കെ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ്. അങ്ങനെ ഒരു പോസിബിലിറ്റി വന്നപ്പോൾ തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നീഡ്സും ചേഞ്ച് ആയെന്നാണ് പറയുന്നത്. നമുക്കിപ്പം ലോകത്തിലുള്ള എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മളെ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ മാത്രം ലിമിറ്റഡ് ആക്കി നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഹോൾ കൾച്ചറും സൊസൈറ്റിയും ഒക്കെ എന്താണ് ലോകവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലൈഫും നമ്മളുടെ വേൾഡും ഒക്കെ ചേഞ്ച് ആയി, നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സും ഒക്കെ ചേഞ്ച് ആയി. അങ്ങനെ നമ്മൾ ഗ്ലോബലി ഭയങ്കര കണക്റ്റഡ് ആയി കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വന്നതോടുകൂടി. നമുക്കിനി ടു പോയിന്റ് ടൂയിലെ ഗ്ലോബൽ വില്ലേജ് എന്ന ടേം എന്താണെന്ന് നോക്കാം. മാർഷൽ മക്ലൂഹൻ ആണ് ഈ ടേം കോയിൻ ചെയ്തേക്കുന്നത്. മാർഷൽ മക്ലൂഹൻ, ഇദ്ദേഹം ഒരു കനേഡിയൻ ഇംഗ്ലീഷ് പ്രൊഫസർ ആയിരുന്നു. ഇദ്ദേഹത്തെ വിളിക്കുന്നത് ട്വന്റിയത്ത് സെഞ്ചുറിയിലെ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഇംഗ്ലീഷ് ടീച്ചർ എന്നാണ്. പിന്നെ ഇദ്ദേഹം മരിച്ചത് ഡിസംബർ തേർട്ടി ഫസ്റ്റിലെ ലാസ്റ്റ് ഡേ, നയൻറ്റീൻ എയ്റ്റിയിലെ ഡിസംബർ തേർട്ടി ഫസ്റ്റിനാണ്. അതാണ് last day of nineteen eighteen എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് ഗ്ലോബൽ വില്ലേജ് എന്ന ടേം കോയിൻ ചെയ്തത്. അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്: Our world is now interconnected by instantaneous flow of information between any two points on the globe, however distant or remote. അപ്പം നമ്മുടെ വേൾഡ് എന്ന് പറയുന്നത് ഇപ്പൊ ഇന്റർ കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അടുത്തുള്ളതായിക്കോട്ടെ ദൂരെയുള്ളതായിക്കോട്ടെ, ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻ കൊണ്ട് ഇന്റർ കണക്റ്റഡ് ആണ്. അതായത് ഓരോ രാജ്യവും തമ്മിൽ തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ഒരു വേൾഡിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും വേറൊരു വേൾഡിലേക്ക്, വേറൊരു വേൾഡിൽ ഇരിക്കുന്ന ഒരാ, അതായത് വേറൊരു രാജ്യത്തിരിക്കുന്ന ഒരാൾക്ക് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു വില്ലേജിലുള്ള ലൈഫ് പോലെയാണ് നമ്മളുടെ വേൾഡ് ലൈഫ് അല്ലെ നമ്മളുടെ ഗ്ലോബൽ ലൈഫ് എന്ന് പറയുന്നത്. ഒരു വില്ലേജിൽ എന്തെങ്കിലും കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് അതിന്റെ അപ്ഡേറ്റ്സ് കിട്ടും, ലൈവായിട്ട് നമ്മൾ അതിനെപ്പറ്റി അറിയും. അതുപോലെ തന്നെയാണ് ഇപ്പൊ വേൾഡിന്റെ ഏത് കോണിൽ ഒരു കാര്യം സംഭവിച്ചാലും നമുക്ക് ഈസി ആയിട്ട് അറിയുകയും നമ്മൾ ലൈവായിട്ട് അതിന്റെ അപ്ഡേറ്റ്സ് അറിയുകയും ചെയ്യും. അപ്പം നമ്മുടെ എൻറ്റയർ വേൾഡിനെ ഒരു വില്ലേജ് ആയിട്ട് കൺസിഡർ ചെയ്യുകയും അത് ഗ്ലോബലി അഡ്വാൻസ്ഡ് ആവുകയും ചെയ്തിരിക്കുന്നു എന്നാണ് മാർഷൽ മക്ലൂഹൻ ഈ ഗ്ലോബൽ വില്ലേജ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു ടു പോയിന്റ് ടൂവിൽ ഇതാണ് പറയുന്നത്. ഗ്ലോബൽ വില്ലേജ് എന്ന ടേം മാർഷൽ മക്ലൂഹൻ ആണ് കോയിൻ ചെയ്തേക്കുന്നത്. മാർഷൽ മക്ലൂഹൻ എന്ന് പറയുന്നത് ഒരു കനേഡിയൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പ്രൊഫസർ ആണ്. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ തിയറിസ്റ്റ് ആണ്. കമ്മ്യൂണിക്കേഷൻ തിയറിസ്റ്റ് എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷന്റെ തിയററ്റിക്കൽ പേഴ്സ്പെക്റ്റീവ്സിനെ പറ്റി പഠിക്കുന്ന ആളാണ്. പിന്നെ ഒരു ഫിലോസഫർ ആണ്. അപ്പൊ അദ്ദേഹം ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്ന എന്താണ്? നമ്മളുടെ വേൾഡ് എന്ന് പറയുന്നത് ഗ്ലോബിന്റെ പല സ്ഥലത്തു നിന്നും വരുന്ന ഇൻഫർമേഷൻ കൊണ്ട് ഇന്റർ കണക്റ്റഡ് ആണ്. ദൂരെയുള്ളതായിക്കോട്ടെ അടുത്തുള്ളതായിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ഓരോ വേൾഡിൽ അല്ലെ ഓരോ രാജ്യത്ത് നടക്കുന്ന ഓരോ ഇവന്റ്സും നമുക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരു ഒരു വില്ലേജിലെ ലൈഫ് എങ്ങനെയായിരിക്കും അതുപോലെയാണ് നമ്മളുടെ വേൾഡിലെ ലൈഫ്. അപ്പം ആ ഒരു എൻറ്റയർ വേൾഡിനെ ഇപ്പം വില്ലേജ് ആയിട്ടാണ് അദ്ദേഹം കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഗ്ലോബൽ വില്ലേജ് എന്നുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് ആക്ടിവിറ്റീസ് തന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ പേരൻസ് അല്ലെങ്കിൽ പേരൻസ് അല്ല നിങ്ങളുടെ ഗ്രാൻഡ് ഫാദേഴ്സ് ഒക്കെ ആയിട്ട് സംസാരിച്ച് ടെലിഫോൺ ഒന്നും ഇല്ലായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അവര് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ്. അതൊക്കെ നോക്കണം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, who was Marshall McLuhan and why did he say the world is now a global village? അപ്പൊ മാർഷൽ മക്ലൂഹൻ എന്ന് പറയുന്നത് ആരായിരുന്നു? ഒരു ഇംഗ്ലീഷ് കനേഡിയൻ പ്രൊഫസർ ആയിരുന്നു. അപ്പം ഇദ്ദേഹം ഗ്ലോബൽ വില്ലേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വേൾഡ് എന്ന് പറയുന്നത് ഇപ്പൊ ഇന്റർ കണക്റ്റഡ് ആണ്, പല രാജ്യത്തു നിന്നുള്ള ഇൻഫർമേഷൻസുമായിട്ട് ഇന്റർ കണക്റ്റഡ് ആണ്. ഓരോ രാജ്യത്ത് നടക്കുന്ന ഇവന്റ്സും വേറൊരു രാജ്യത്തിരുന്ന് നമുക്ക് റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു വില്ലേജിലെ ലൈഫ് എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പൊ വേൾഡിലെ ലൈഫ്. അതുകൊണ്ടാണ് ഗ്ലോബൽ വില്ലേജ് എന്ന് അദ്ദേഹം വിളിക്കുന്നത്. നമ്മളുടെ വേൾഡിനെയാണ് ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഇനി two point three, an arduous journey just over a hundred years ago. അപ്പം ഇവിടെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വെച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇപ്പം ഒരു ലെറ്റർ വരാൻ രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെങ്കിൽ മാസങ്ങൾ എടുക്കുക എന്ന് പറയുന്നത്? നമുക്ക് അതൊരിക്കലും ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പെട്ടെന്ന് നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പെട്ടെന്ന് കിട്ടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാ there were time, അതായത് നയൻറ്റീൻ സെഞ്ചുറിയിലെ ഒരു കാര്യം പറയുവാണ്. തിരുച്ചിനോപോളിയിൽ നിന്ന് വിശാഖപട്ടണം, തിരുച്ചിനോപോളി എന്ന് പറഞ്ഞ ഇവിടെ ഉദ്ദേശിക്കുന്ന തിരുച്ചിറാപ്പള്ളി അല്ലെങ്കിൽ ഇപ്പോഴത്തെ തൃച്ചി, തമിഴ്നാട്ടിലെ തൃച്ചിയാണ്. അപ്പം തൃച്ചിയിൽ നിന്ന് വിശാഖപട്ടണത്തിലേക്ക് പോണ പോവണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം എടുക്കുമായിരുന്നു നയൻറ്റീൻ സെഞ്ചുറിയിൽ. അങ്ങനെ ഒരു കാര്യം നമുക്കിപ്പോ ചിന്തിക്കാനേ പറ്റത്തില്ല. കാരണം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തൃച്ചിയിൽ നിന്ന് വിശാഖപട്ടണത്തിലേക്ക് പോകണമെങ്കിൽ ട്രെയിൻ യൂസ് ചെയ്ത് പെട്ടെന്ന് പോകാൻ പറ്റും അല്ലെ? അപ്പം ഇങ്ങ ഇങ്ങനെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പല സംഭവങ്ങളും പണ്ടുണ്ടായിരുന്നു. അപ്പം അതിനൊരു എക്സാമ്പിൾ ആയിട്ട് എസ് ചന്ദ്രശേഖർ, ആസ്ട്രോഫിസിസ്റ്റ് ആയ എസ് ചന്ദ്രശേഖരനുണ്ടായ എസ് ചന്ദ്രശേഖരന്റെ ഗ്രാൻഡ് ഫാദറിനുണ്ടായ ഒരു അനുഭവത്തെ പറ്റി പറയുന്നുണ്ട്. അതേ അതായത് എസ് ചന്ദ്രശേഖരന്റെ ഗ്രാൻഡ് ഫാദർ ഇതുപോലത്തെ ഒരു ജേർണി നടത്തിയിട്ടുണ്ട്. അതായത് ഇത്രയും നാളുകൾ കൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലം വരെ എത്തിയിട്ടുണ്ട്. ഈ എസ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ആസ്ട്രോഫിസിസ്റ്റ് ആണ്. അദ്ദേഹമാണ് ന്യൂട്രൺ സ്റ്റാർസ് ബ്ലാക്ക് ഹോളും ഡിസ്കവർ ചെയ്യാനായിട്ട് വഴിതെളിച്ചത്. ആൻഡ് ഇദ്ദേഹത്തിന്റെ അങ്കിളാണ് സി വി രാമൻ. അപ്പം ചന്ദ്രശേഖറിന്റെ ബയോഗ്രഫർ കമേശ്വർ കെ വാലിയാണ് ഇത് നമ്മളോട് പറയുന്നത്, ഈ എസ് ചന്ദ്രശേഖറിന്റെ ഗ്രാൻഡ് ഫാദറിനുണ്ടായ അനുഭവം അത് അതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
They first had to go out of their way to Guntakal in order to take the train to Bezwada. Okay, അവർക്ക് ഇപ്പം ഈ ഗ്രാൻഡ് ഫാദറിന് എവിടെയോ പോകണമായിരുന്നു. അപ്പം അവരെന്താ ഫസ്റ്റ് ഗുണ്ടകലിൽ എത്തണമായിരുന്നു. ഗുണ്ടകൽ എത്തിയിട്ട് അവിടെ നിന്ന് ബെസ്വാഡയിലേക്കുള്ള ട്രെയിൻ കയറണമായിരുന്നു. ബെസ്വാഡ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വിജയവാഡയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോ എന്താണ്, കൺസ്ട്രക്ഷൻ ട്രെയിനും കനാൽ ബോട്ട്സും എടുത്തിട്ട് രാജമുദ്രിയിൽ എത്തണമായിരുന്നു. രാജമുദ്രിയിൽ എത്തി കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ റീച്ച് ചെയ്യണമെങ്കിൽ എന്താണ്, നാല് ദിവസം ബുള്ളോ കാർട്സിൽ ട്രാവൽ ചെയ്യണമായിരുന്നു. അപ്പം അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടാണ് ഡിഫിക്കൽട്ടി ആയിരുന്നു അന്ന് ട്രാൻസ്പോർട്ടേഷൻ. ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു. ആൻഡ് ആ ഒരു സമയം എന്ന് പറയുന്നത് എന്താണ്, റെയിൽ റോഡ്സ്, അതായത് റെയിൽവേസ് ഉണ്ടാക്കുന്ന സമയമായിരുന്നു. അത് ജസ്റ്റ് ബിൽഡ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അടുത്ത ദിവസം തന്നെ ചന്ദ്രയുടെ ഫാദറിന്, അതായത് ഈ ഗ്രാൻഡ് ഫാദറിന്റെ കൂടെ ചന്ദ്രയുടെ ഫാദറിന് ജോയിൻ ചെയ്യണമായിരുന്നു. പക്ഷെ ഒരു ദിവസം കൊണ്ട് ആ ജോയിൻ ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ അല്ലായിരുന്നു. അപ്പൊ കണ്ടോ, ഇപ്പം ഇപ്പൊ ചിന്തിപ്പിക്കുമ്പോ കണ്ടോ, ഈ റെയിൽവേസ് വന്നതോടുകൂടി നമ്മുടെ ലൈഫ് എങ്ങനെ ഈസി ആയി. നമുക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ പെട്ടെന്ന് പോകാം. ആരുടെയെങ്കിലും കൂടെ ഇപ്പം ഒരു യാത്ര തുടങ്ങി, ഒരാൾ അവിടെ വരെ എത്തി, പക്ഷെ നമുക്ക് പെട്ടെന്ന് അവരുടെ അടുത്ത് ജോയിൻ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് പല മാർഗങ്ങളുണ്ട്. അപ്പം ആ പണ്ടത്തെ ഒരു ലൈഫ് എങ്ങനെ ഡിഫിക്കൽട്ട് ആയിരുന്നു, ഈ ടെക്നോളജീസ് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ വരുന്നതിന് മുമ്പ് ലൈഫ് എത്ര ഡിഫിക്കൽട്ട് ആയിരുന്നു എന്ന് കാണിക്കാനാണ് ഈ ടു പോയിന്റ് ത്രീ നമുക്കിവിടെ തന്നേക്കുന്നത്. ഇനിയുള്ളത് two point four, the story of human communication as a day in our lives. അപ്പം ഇതിലെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഹ്യൂമൻ കൈൻഡിന്റെ ഹിസ്റ്ററിയിൽ റീസെന്റ് ആയിട്ട് നടന്ന അച്ചീവ്മെന്റ് ആണ്. അതായത് ഒരു ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി ആയപ്പോഴത്തേക്കാണ് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് ഇത്രയും ഡെവലപ്പ് ആയത്. അതിനു മുമ്പ് വരെ കുറച്ച് ലിമിറ്റഡ് ആയിരുന്നു. അപ്പം Frederick Williams the three sixty century day എന്ന എസ്സേയിൽ ഇതിനെ പറ്റി ഡ്രമാറ്റിക്കലി ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു സ്റ്റോറിയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് ചിന്തിക്കാം, അതായത് നമുക്ക് ഇങ്ങനെ വിചാരിക്കാം, ഹ്യൂമൻ ബീങ്സിന്റെ cultural history three sixty centuries ago, അതായത് മുന്നൂറ്റി അറുപത് സെഞ്ചുറിക്ക് മുമ്പാണ് തുടങ്ങിയെന്ന് ചിന്തിക്കാമെന്ന് പറയുകയാണ്. ബയോളജിക്കലി ആണ് കേട്ടോ, ബയോളജിക്കലി ഹ്യൂമൻ ബീങ്സ് എന്ന് പറയുന്നത് അതിനു മുമ്പ് ഇവോൾവ് ചെയ്തതാണ്. പക്ഷെ ത്രീ സിക്സ്റ്റി സെഞ്ചുറി എഗോ നമുക്ക് ഹ്യൂമൻ ബീങ്സിന്റെ കൾച്ചറൽ ഹിസ്റ്ററി തുടങ്ങി എന്ന് ചിന്തിക്കാമെന്ന് ഇദ്ദേഹം പറയുന്നതിനൊരു കാരണമുണ്ട്. ഈ ത്രീ സിക്സ്റ്റി സെഞ്ചുറി എഗോ ആണ് ആൾക്കാർ കേവ് പെയിന്റിങ്സ് വരയ്ക്കാൻ തുടങ്ങിയത്. അത് കണ്ടോ, thirty four thousand B C E തൊട്ട് ടെൻ തൗസൻഡ് ബി സിയിൽ ആ ഒരു കാലഘട്ടത്തിലാണ് കേവ് പെയിന്റിങ്സ്, അതായത് ഹ്യൂമൻ ബീങ്സിന്റെ കേവ് പെയിന്റിങ്സ് ഫ്രാൻസിലും ഇറ്റലിയിലും സ്പെയിനിലും പിന്നെ ഇന്ത്യയിലെ പല പല പാർട്സിലും ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പം അതുകൊണ്ടാണ് ത്രീ സിക്സ്റ്റി സെഞ്ചുറി എഗോ നമുക്ക് ഹ്യൂമൻ ബീങ്സിന്റെ കൾച്ചറൽ ഹിസ്റ്ററി തുടങ്ങി എന്ന് നമുക്ക് വിചാരിക്കാന്ന് പറയുന്നത്. പക്ഷെ ബയോളജിക്കലി അതിനു മുമ്പ് ഇവരുടെ ലൈഫ് തുടങ്ങി. പക്ഷെ നമുക്കൊരു കേവ് പെയിന്റിങ്സിന്റെ കാലം കാലം തൊട്ട് മാത്രമേ ഇവരുടെ കൾച്ചറൽ ഹിസ്റ്ററി ട്രേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഈ ബി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഫോർ കോമൺ ഇറയും സി എന്ന് പറഞ്ഞാൽ കോമൺ ഇറയാണ്. അപ്പൊ അത് ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ author of the cave painting was Cro Magnon. അപ്പം ഈ കേവ് പെയിന്റിങ്സിന്റെ ഓദർ അല്ലെ കേവ് പെയിന്റിങ്സ് വരച്ചിരുന്നവരെ ക്രോ മാഗ്നൺ എന്നാണ് വിളിക്കുന്നത്. അപ്പം വെസ്റ്റേൺ കൺവെൻഷൻ അനുസരിച്ച് അല്ലെ വെസ്റ്റേൺ തോട്ട് ഇങ്ങനെയാണ് ഹ്യൂമൻ കൈൻഡിന്റെ കൾച്ചറൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഈ ക്രോ മാഗ്നൺ ഹ്യൂമനിൽ നിന്ന്, അതായത് കേവ് പെയിന്റിങ്സ് വരയ്ക്കുന്ന ഹ്യൂമനിൽ നിന്നാണ് തുടങ്ങിയേക്കുന്നത്. അതെന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി സെഞ്ചുറീസ് എഗോ ആണെന്നാണ്. അപ്പം ഈ ത്രീ സിക്സ്റ്റി സെഞ്ചുറി എഗോ ഉള്ള നമ്മുടെ ഈ ഹ്യൂമന്റെ കൾച്ചറൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് നമുക്ക് ലൈഫിലെ ഒരു ദിവസമായിട്ട് എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നത് മിഡ് നൈറ്റ് തുടങ്ങി, അർദ്ധരാത്രിക്ക് തുടങ്ങി എന്ന് വിചാരിക്കാം. From the beginning at midnight we have language. Okay, തുടങ്ങുമ്പോൾ തൊട്ട് ഈ കേവ് പെയിന്റിങ്സിന്റെ സമയം തൊട്ട് നമുക്ക് ലാംഗ്വേജ് ഉണ്ട്. അതായത് in the form of speech, അതായത് പറയാനായിട്ടുള്ള ഒരു ലാംഗ്വേജ് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ ഉള്ളത് പിക്ചേഴ്സ് ആണ്. അതായത് as already mention cave paintings of stone age people. പിന്നെ ആകെ നമുക്കുള്ളത് സ്പീച്ചും പിന്നെ പിക്ചേഴ്സ് ആണ്. കേവ് പെയിന്റിങ്സിൽ അത് വരയ്ക്കുമായിരുന്നല്ലോ, വേറെ ഒന്നും നമുക്കില്ല. അപ്പം അപ്പം ആ തുടങ്ങി അപ്പം ഹ്യൂമൻ ഹിസ്റ്ററി തുടങ്ങി, ഹ്യൂമന്റെ കൾച്ചറൽ ഹിസ്റ്ററി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് എന്താണ്? സ്പീച്ചും പിക്ചേഴ്സും മാത്രമാണ്. അതും കഴിഞ്ഞിട്ട് ഒരു ഫൈവ് തൗസൻഡ് ഇയേഴ്സ് എഗോ മാത്രമാണ് റൈറ്റിംഗ് എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. റൈറ്റിംഗ് തുടങ്ങിയിരിക്കുന്നത് ആകെ ഫൈവ് തൗസൻഡ് ഇയേഴ്സ് എഗോ ആണെന്നാണ് പറയുന്നത്. അതായത് ഈ സ്പീച്ചിൽ നിന്ന് റൈറ്റിംഗിലേക്ക് എത്താനായിട്ട് എന്താണ് തേർട്ടി വൺ തൗസൻഡ് ഇയേഴ്സ് എടുത്തു, അല്ലെ ത്രീ ത്രീ ടെൻ സെഞ്ചുറീസ് എടുത്തു. അപ്പം അത്രയും ഒരു താമസമുണ്ടായി. അപ്പം ഹ്യൂമൻ ബീയിങ്സ് ഉണ്ടായ സമയത്ത് അവർക്ക് ലാംഗ്വേജ് ഉണ്ടായിരുന്നു, അതായത് അവരുടെ കൾച്ചറൽ ഹിസ്റ്ററി തുടങ്ങുന്ന സമയത്ത് അവർക്ക് സ്പീച്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് റൈറ്റിംഗ് ഉണ്ടാകാൻ എന്താണ് ഇത്രയും ഒരു കാലഘട്ടം എടുത്തത്, thirty one thousand years to three ten centuries, ഇത്രയും കാലഘട്ടം എടുത്തു. അതും കഴിഞ്ഞിട്ട് പിന്നീടാണ് നമുക്ക് എന്താ പ്രിന്റിംഗ് ഉണ്ടാകുന്നത്. പ്രിന്റിംഗ് ഉണ്ടാക്കും ഇത്രയും കാര്യങ്ങൾ നടന്നത് ബി സിയിലാണ്. പിന്നെ നമുക്ക് പ്രിന്റിംഗ് വരുന്നത് എവിടാണ്? കോമൺ ഇറയിലാണ്. സിക്സ് ഹൺഡ്രഡ് സിഇയിൽ ചൈനയിലാണ് പ്രിന്റിംഗ് ഉണ്ടാകുന്നത്. അപ്പൊ ഇത് നോക്കണം, എത്ര താമസിച്ചാണ് ഓരോ ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നത്. ആദ്യമേ സ്പീച്ച് ഉണ്ടായിരുന്നു, പിന്നെ റൈറ്റിംഗ് ഉണ്ടാകാനായിട്ട് ഒത്തിരി വർഷം എടുത്തു. അത് കഴിഞ്ഞ് പ്രിന്റിംഗ് വന്നപ്പോഴും എന്താണ് ഒത്തിരി ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് പ്രിന്റിംഗ് ഉണ്ടായത്. അപ്പം ഈ ഓരോ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സും ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായത് ഇങ്ങനെയാണ്. പല പല മീൻസ് ഒത്തിരി സമയം എടുത്താണ്. ഇപ്പൊ ടെലിഫോൺ ഉണ്ടായത് എയ്റ്റീൻ സെവന്റി സിക്സിലാണ്. കൊമേഴ്ഷ്യൽ റേഡിയോ ഉണ്ടായത് അതും കഴിഞ്ഞ് തൗസൻഡ് നയൻ ഹൺഡ്രഡിലാണ്. പിന്നെ സൗണ്ട് മോഷൻ പിക്ചേഴ്സ് എപ്പോഴാണ്? തൗസൻഡ് നയൻ ട്വൽവിലാണ്. Prototype electronic computer nineteen forty ടൂയിലും xerography nineteen forty സിക്സിലും colour television nineteen fifty വണ്ണിലും first commercial satellite nineteen sixty ടൂവിലുമാണ്.
അപ്പം എന്താണ് ഓരോ കമ്മ്യൂണിക്കേഷനിലുള്ള ഓരോ ഡെവലപ്മെന്റ്സും ഒത്തിരി സമയമെടുത്താണ് ഹ്യൂമൻ ബീങ്സിന്റെ ലൈഫിൽ ഉണ്ടായത്. ഫ്രെഡറിക് വില്യംസ് ഈ എസ്സേ എഴുതുന്നത് നയൻറ്റീൻ എയ്റ്റി ടൂവിലാണ്. അപ്പം നമ്മളുടെ ലൈഫ് ടൈമിൽ നമ്മൾ കം അക്രോസ് ചെയ്ത പല ടെക്നോളജീസും അദ്ദേഹത്തിന്റെ സമയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും മാത്രം അദ്ദേഹം മെൻഷൻ ചെയ്തത്. അപ്പം ഇദ്ദേഹം എന്താ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിലുണ്ടായ ഓരോ ഡെവലപ്മെന്റും ഓരോ ദിവസത്തിലെ ഓരോ ഡെവലപ്മെന്റ് ആയിട്ടാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പതിനൊന്ന് മണി അമ്പത്തഞ്ച് ഇതായപ്പം ടെലിഫോൺ ഉണ്ടായി, അമ്പത്തി ആറായപ്പം കൊമേഴ്ഷ്യൽ റേഡിയോ ഉണ്ടായി, അമ്പത്തേഴായപ്പം സൗണ്ട് മോഷൻ പിക്ചേഴ്സ് ഉണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളോട് പറഞ്ഞേക്കുന്നത് ടെക്നോളജി ഈ ഇവിടെ കൊടുത്തേക്കുന്ന കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിൽ ഉണ്ടായ മീൻസ് ഓരോന്ന് ഇൻവെന്റ് ചെയ്ത് ആ ഒരു ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ വേറെ ടെക്നോളജീസ് നിങ്ങൾ പുതിയ പുതിയ ടെക്നോളജീസ് ഇപ്പൊ വന്നല്ലോ, അത് ഏതൊക്കെയാണെന്നും നിങ്ങളോട് ഇവിടെ മെൻഷൻ ചെയ്യാൻ പറഞ്ഞേക്കുന്നുണ്ട്. അപ്പം നമ്മളോട് ആക്ച്വലി ഈ ഇവിടെ തന്നേക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പാസേജ് നല്ല ഡീറ്റെയിൽ ആയിട്ട് വായിക്കുക, എന്നിട്ട് അതിന്റെ ആൻസേഴ്സ് ചെയ്യാൻ നമുക്ക് പറ്റും. അത്രയാണ് ഇവിടുത്തെ ഒരു ഈ ടു പോയിന്റ് ത്രീ അല്ലേ ടു പോയിന്റ് ഫോറിലുള്ളത്. അതായത് ഹ്യൂമൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഹ്യൂമൻ കമ്മ്യൂഷൻ കമ്മ്യൂണിക്കേഷനിലുണ്ടായ ഓരോ ഡെവലപ്മെന്റിനും ഒരു ലൈഫിലെ ഒരു ദിവസമായിട്ട് ഇദ്ദേഹം എഴുതിയേക്കുവാണ്. ഫ്രെഡറിക് വില്യം അദ്ദേഹത്തിന്റെ എസ്സേയിൽ എഴുതിയേക്കാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്, ആദ്യമേ ഉണ്ടായപ്പോ സ്പീച്ച് ഉണ്ടായിരുന്നു, പിന്നെ റൈറ്റിംഗ് ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് പ്രിന്റിംഗ് ഉണ്ടായി, പിന്നെ പിന്നെയാണ് പല പല ടെക്നോളജീസും വന്നേക്കുന്നത്. പല പല ടെക്നോളജീസും ആദ്യമേ അത്രയും സമയം എടുത്താണ് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ടും പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പാസേജ് നന്നായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി two point five communication and social change. അപ്പൊ ഞാൻ പറഞ്ഞു കമ്മ്യൂണിക്കേഷനിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ടായ പിന്നെ സോഷ്യൽ ചേഞ്ചും ഒത്തിരി ഉണ്ടായി. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് പറയുന്നത് പ്രിന്റിംഗ് എന്ന് പറയുന്നത് ഒരു ലിറ്ററേറ്റ് സൊസൈറ്റിക്ക് കാരണമായി എന്നാണ്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാമൊഴിയായിട്ടാണ് എല്ലാം മീൻസ് ആൾക്കാരിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, പ്രിന്റിംഗ് ഇല്ലായിരുന്നു. അപ്പം invention of printing made possible a transition from oral to literate society. പ്രിന്റിങ്ങിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീപ്പിൾ കൂടുതൽ ആൾക്കാരെന്ന് പറയുന്നത് വലിയ പഠിത്തം ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നില്ല. കാരണം ഈ പ്രിന്റിംഗ് മെറ്റീരിയൽസ്, അതായത് കൂടുതൽ കാര്യങ്ങളും എഴുതുന്നത് തന്നെ പ്രിന്റിംഗ് ഇല്ലല്ലോ. അപ്പം ആകെ കുറച്ച് എഴുതുന്ന കാര്യങ്ങൾ തന്നെ ആകെ ഭയങ്കര ഹൈ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർക്കും അല്ലെ സോഷ്യലി ഭയങ്കര ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. പക്ഷെ പ്രിന്റിംഗ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇതെല്ലാം ഭയങ്കര ചീപ്പായിട്ട് അവൈലബിൾ ആയി. അങ്ങനെ ആൾക്കാർ പഠിക്കാൻ തുടങ്ങി. അപ്പൊ പ്രിന്റിംഗ് എന്ന് പറയുന്നത്, ഈ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലുള്ള പ്രിന്റിംഗ് എന്ന് പറയുന്നത് എന്താണ്, സൊസൈറ്റിനെ ലിറ്ററേറ്റ് ആക്കാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്തു. അതായത് കൂടുതൽ ആൾക്കാർ പഠിക്കാൻ തുടങ്ങി. പിന്നെ വരുന്നതാണ് ഈ നോളജ് ഓറലിൽ നിന്ന് നേരത്തെ എന്ന് പറഞ്ഞാൽ ഓറൽ നോളജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പോസിബിൾ ആയിരുന്നില്ല. ഇപ്പം ഒരു സ്റ്റുഡന്റ് വരും, ഒരു ടീച്ചർ വരും, നേരിട്ടിരുന്ന് നമ്മൾ ക്ലാസ്സിൽ മാത്രം പഠിക്കുക. കാരണം ടെക്നോളജീസ് ഒന്നും ഇല്ല. ഒരു കുട്ടി ഒരു സ്ഥലത്തിരുന്നിട്ട് ഒരു ടീച്ചർ വേറൊരു സ്ഥലത്ത് നിന്ന് ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിരുന്നില്ല. കാരണം അതിനുള്ള ടെക്നോളജീസ് ഒന്നും പണ്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പോസിബിൾ ആയിട്ടുള്ളതും വൈഡ്ലി ഇപ്പം ഭയങ്കര എന്താ ഭയങ്കരമായിട്ട് ആൾക്കാർ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി. ഇപ്പൊ തന്നെ നമുക്ക് നോക്കാം, ഈ വീഡിയോയിലൂടെ ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നു, നിങ്ങൾ വേറെ എവിടെയോ ഇരുന്ന് ഈ ക്ലാസ് കേൾക്കുന്നു. അതെന്തുകൊണ്ടാ? ടെക്നോളജിയുടെ ആ ഒരു ഡെവലപ്മെന്റ് കൊണ്ട് മാത്രമാണ് നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു സോഷ്യൽ ചേഞ്ച് പോസിബിൾ ആയത്, അല്ലെ? അപ്പം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പോസിബിളേ ആയിരുന്നില്ല. ടീച്ചറും സ്റ്റുഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി പ്രസന്റ് ആയിരിക്കണം പഠിപ്പിക്കണമെങ്കിൽ. പക്ഷേ ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്നതിന്റെ ഒരു ഡെവലപ്മെന്റ് കാരണം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പോസിബിൾ ആണ്. അതായത് ഇന്റർനെറ്റിന്റെ ഒക്കെ സൗകര്യം വന്നതോടുകൂടി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പോസിബിൾ ആണ്. കോവിഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൺലൈൻ എഡ്യൂക്കേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൂടി. കൂടുതൽ ആൾക്കാരും ഓൺലൈൻ എഡ്യൂക്കേഷൻ ഒക്കെ പ്രിഫർ ചെയ്യാൻ പറ്റി. കാരണം അവർക്ക് ഒരു കാര്യം ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഓൺലൈൻ എഡ്യൂക്കേഷൻ മാനേജ് ചെയ്യാം, അങ്ങനത്തെ ഒക്കെ ഒത്തിരി പോസിബിലിറ്റി വന്നു. പിന്നെ ഓറൽ ആയിരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പീച്ച് സ്കിൽസിനും. കാരണം കാര്യങ്ങളെല്ലാം വാമൊഴിയായിട്ടായിരുന്നു അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു കാര്യം ഒരാൾ പറയണമെങ്കിൽ അത് ഓർത്തിരുന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയണം. പക്ഷെ ഈ ടെക്നോളജി ഇംപ്രൂവ് ആയ പിന്നെ നമുക്ക് മെമ്മറി എന്നുള്ളതിന് അത്ര ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. കാരണം നമുക്ക് എന്താ കാര്യങ്ങളെല്ലാം ബുക്സിലും ഡോക്യുമെന്റ്സിലും ഒക്കെ സൂക്ഷിച്ചു വെക്കാം. പല കാര്യങ്ങളും ഫാക്ട്സും ഫിഗേഴ്സും എല്ലാം നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം, സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഒരു പോസിബിലിറ്റി വന്നു. അതുകൊണ്ട് മെമ്മറിക്ക് ഇപ്പൊ അത്ര ഭയങ്കര ഇമ്പോർട്ടന്റ് ഒന്നുമില്ല. പിന്നെ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പം വിറ്റ്നസ് ചെയ്യുന്നത് ഗ്ലോബലൈസേഷൻ എന്നുള്ളത് ഞാൻ പറഞ്ഞു പരസ്പരം പല രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്, പല കാര്യങ്ങൾക്കുമുള്ള ബന്ധങ്ങളാണ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഇല്ലായിരുന്നുവെങ്കിലും നമുക്ക് ഈ ഒരു ഇത് പോസിബിളേ ആയിരുന്നില്ല. കാരണം വേറൊരു സ്ഥലത്തേക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു മെസ്സേജ് അയക്കുക, ഇതൊന്നും ഒരിക്കലും പോസിബിൾ ആയിരുന്നില്ല. പിന്നെ പറയുന്നത് വെർച്വൽ കമ്മ്യൂണിറ്റീസ് ആണ്. അതായത് ഈ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഇംപ്രൂവ് ആയ പിന്നെ ആൾക്കാര് സെയിം ഒരു എന്താ ഒരു സെയിം ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉള്ളവര് അല്ലെ ഹോബീസ് ഉള്ളവരൊക്കെ ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിനിവിടെ എക്സാമ്പിൾ കൊടുത്തേക്കുന്നത്, അതായത് ഹോബീസ് ഇപ്പൊ ഗാർഡനിങ് അല്ലെങ്കിൽ ഫിഷിംഗ് ഒക്കെ ഇഷ്ടമുള്ളവര് ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ വെർച്വൽ കമ്മ്യൂണിറ്റീസ് ഫോം ചെയ്യാൻ തുടങ്ങി. അതെല്ലാം ഈ ടെക്നോളജീസിന്റെ ഡെവലപ്മെന്റ് കൊണ്ടാണ്. ഇപ്പൊ നമുക്കുണ്ടായ സോഷ്യൽ ചേഞ്ച് വരുമ്പോഴത്തേക്ക് പ്രിന്റിങ് എന്താണ് ഒരു ലിറ്ററേറ്റ് സൊസൈറ്റിക്ക് ലിറ്ററേറ്റ് സൊസൈറ്റിയിലേക്ക് ഒരു ട്രാൻസിഷൻ ഉണ്ടാക്കി. പിന്നെ എന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പോസിബിൾ ആയി. പിന്നെ മെമ്മറി എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻസ് ഇല്ല, ഇപ്പൊ നമുക്ക് കാര്യങ്ങളെല്ലാം പലയിടത്തായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഗ്ലോബലൈസേഷൻ പോസിബിൾ ആയി. പിന്നെ വെർച്വൽ കമ്മ്യൂണിറ്റീസ് ഫോം ചെയ് ഫോം ചെയ്യാൻ തുടങ്ങി. അതായത് ഓരോ ആൾക്കാരുടെ ഇൻട്രസ്റ്റും ഹോബീസും ഒക്കെ അനുസരിച്ച് അവരൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പ്രവർത്തിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഇവിടെ കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഈ ഒരു പാസേജ് വായിച്ചിട്ട് ആൻസർ ചെയ്യാനുള്ളതാണ്. ഇനി വരുന്നത് language and the new technologies. നമുക്കറിയാം റൈറ്റിംഗിലേക്ക് വരുമ്പോഴത്തേക്ക് ഷോർട്ട് മെസ്സേജിങ് സർവീസ്, അതായത് എസ് എം എസ് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് റൈറ്റിങ്ങിനെ തന്നെ മാറ്റിയെടുത്തു എന്നാണ് പറയുന്നത്. നമുക്ക് എസ് എം എസിന് വേണ്ടി തന്നെ പ്രത്യേകമായ ലാംഗ്വേജ് ഒക്കെ ഉണ്ട്, നമുക്ക് ഷോർട്ട് ലാംഗ്വേജ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവര് പറയുന്നത് ഈ ഒരു ഷോർട്ട് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് റൈറ്റിംഗ് തുടങ്ങിയ കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. റൈറ്റിംഗ് തുടങ്ങിയ കാലത്ത് നമുക്കുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ലിമിറ്റഡ് ആയിരുന്നു. അതായത് എഴുതാനൊന്നും ഒത്തിരി റിസോഴ്സസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പൊ നമ്മൾ ഷോർട്ട് കോഡ്സ് ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു. അത് തന്നെയാണ് ഈ എസ് എം എസിലേക്ക് വന്നപ്പോഴും നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ ഷോർട്ട് ആയിട്ടും കൺവീനിയന്റ് ആയിട്ടും ബ്രീഫ് ആയിട്ടും മെസ്സേജ് അയക്കാൻ പഠിച്ചു. ഈ റൈറ്റിംഗ് തുടങ്ങിയ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴും എന്താണ് എസ് എം എസിലേക്ക് വന്നപ്പോഴും എന്താണ് നമ്മൾ പഴയ ആ ഒരു റൈറ്റിംഗ് തുടങ്ങിയ കാലത്തെ ആ ഒരു സംഭവമാണ് തിരിച്ചു കൊണ്ടുവരുന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഒരു മെസ്സേജ് അയക്കണമെങ്കിൽ ലോങ് മെസ്സേജ് ആയിട്ടല്ല, നമ്മൾ ഷോർട്ട് ഷോർട്ട് വേർഡ്സ് യൂസ് ചെയ്ത് മെസ്സേജ് അയക്കാൻ തുടങ്ങി. അതാണ് language and the new technology. അപ്പം എസ് എം എസ് ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് തന്നെ ഉണ്ടായി. ടെക്നോളജീസിന്റെ ഇത് വന്നപ്പോഴത്തേക്ക് എന്താ നമുക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കണമെങ്കിൽ ലോങ് ആയിട്ട് നമുക്ക് അയച്ചാൽ നമ്മുടെ സമയം പോകും. അപ്പം അതൊക്കെ മാറ്റാനായിട്ട് എന്താണ് ലാംഗ്വേജ് ഒക്കെ ഷോർട്ട് ആയിട്ട് നമ്മൾ എഴുതാൻ തുടങ്ങി. അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആഹ് അപ്പം നമ്മുടെ വേൾഡ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ഇന്റർ കണക്റ്റഡ് ആണ്, പല സ്ഥലത്ത് നിന്നുള്ള ഇൻഫർമേഷനുമായിട്ട് ഇന്റർ കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ആ ഒരു വേൾഡിനെ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. ആഹ് പിന്നെ എന്താണ് റെയിൽവേസും പിന്നെ പല പല ട്രാൻസ്പോർട്ടേഷന്റെ ഒരു ഡെവലപ്മെന്റ് കാരണം എന്താണ് നമ്മുടെ ട്രാവലിംഗ് ഒക്കെ ഈസി ആക്കി. ആഹ് ഇപ്പം ഇപ്പൊ ചിന്തിക്കുമ്പോഴത്തേക്ക് എന്താ ട്രെയിൻ ജേർണി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്ലോ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ഒരു കാലത്ത് ട്രെയിൻ ജേർണി ആയിരുന്നു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ. പക്ഷെ ഇപ്പൊ ചിന്തിക്കുമ്പോഴത്തേക്ക് എന്താ അത് സ്ലോ ആയിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. കാരണം ടെക്നോളജീസ് ഓരോ ദിവസം കൂടും തോറും അല്ലെ ട്രാൻസ്പോർട്ടേഷൻ ടെക്നോളജീസ് ഒക്കെ ഡെവലപ്പ് ആയിക്കൊണ്ട് പല പല പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ്, നമ്മളിപ്പോ ഈ അനുഭവിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് എന്നൊക്കെ പറയുന്നത് ഹ്യൂമൻ കൈൻഡിന്റെ ഹിസ്റ്ററിയിലെ ഒരു റീസെന്റ് ആയിട്ടുള്ള അച്ചീവ്മെന്റ് ആണ്. അതിനെ പറ്റിയാണ് ഈ ത്രീ സിക്സ്റ്റി സെഞ്ചുറി ഡേ എന്ന എസ്സേയില് ഫ്രെഡറിക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും അതിനെപ്പറ്റി തന്നെയാണ്. അതായത് നമ്മുടെ ഒരു ഈ ഉണ്ടായ എല്ലാ ഡെവലപ്മെന്റ്സിനെയും ഒരു ദിവസത്തിൽ ഉണ്ടായ ഒരു സംഭവമായിട്ട്, ഒരു ദിവസത്തിൽ നടന്ന കാര്യമായിട്ട് അദ്ദേഹത്തേക്ക് പറഞ്ഞപ്പോഴത്തേക്ക് എന്താ തുടക്കത്തിൽ നമുക്ക് എന്താ ലാംഗ്വേജ് സ്പീച്ചിന്റെ ഫോമിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പിക്ചേഴ്സും ഉണ്ടായിരുന്നുള്ളൂ, അതായത് കേവ് പെയിന്റിങ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആ സമയത്ത് റൈറ്റിംഗ് ഉണ്ടായിരുന്നില്ല ത്രീ സിക്സ്റ്റി സെഞ്ചുറി തുടങ്ങിയ സമയത്ത്. അത് കഴിഞ്ഞിട്ട് കുറെ വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് റൈറ്റിംഗ് എന്ന സംഭവം ഉണ്ടായത്, റൈറ്റിംഗ് ഉണ്ടായത്. അത് അതായത് ഒരു അവിടുന്ന് ഒരു തേർട്ടി വൺ തൗസൻഡ് ഇയേഴ്സ് അല്ലെ ത്രീ ടെൻ സെഞ്ചുറീസ് എടുത്തു റൈറ്റിംഗ് ഉണ്ടാവാനായിട്ട്. അതും കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് പ്രിന്റിംഗ് ഉണ്ടായത്. പിന്നെ പിന്നെ നോക്കുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സ്, ആ ഒരു ദിവസം തീരുന്ന ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സ് എടുക്കുമ്പോഴത്തേക്ക് എന്താണ് പുതിയ പുതിയ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിനെ പറ്റി അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തോണ്ടേ ഇരിക്കുകയാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ആദ്യം ആദ്യം ഒരു ഒരു മനുഷ്യന്റെ ലൈഫിൽ ഉണ്ടായ ഓരോ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെന്റിന്റെയും ദിവസത്തിലെ ഒരു ദിവസമാക്കി അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം ആദ്യമേ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് സ്പീ ലാംഗ്വേജ് ഉണ്ടായിരുന്നത്, അതായത് സ്പീച്ചിന്റെ ഫോമിൽ. അതും കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാണ് നമുക്ക് റൈറ്റിംഗ് വരുന്നത്, പിന്നെ പ്രിന്റിംഗ് വരുന്നത്. അത് കഴിഞ്ഞ് ആ ദിവസം തീരാറായപ്പോഴത്തേക്ക് എന്താണ് ഒത്തിരി കമ്മ്യൂണിക്കേഷൻ ഇൻവെൻഷൻസ് വന്നു. ആ ഒരു ദിവസം തീരാറായപ്പോഴത്തേക്ക് ഒത്തിരി കമ്മ്യൂണിക്കേഷൻ ഇൻവെൻഷൻസ് വന്നു. അതാണ് ഈ ഫ്രെഡറിക് ഫ്രെഡറിക് വില്യം അദ്ദേഹത്തിന്റെ എസ്സേ ആയ ത്രീ സിക്സ്റ്റി സെഞ്ചുറി ഡേയിൽ പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്, പിന്നെ നമ്മുടെ സോഷ്യൽ ചേഞ്ചിന് കമ്മ്യൂണിക്കേഷൻ എങ്ങനെ കാരണമാക്കി എന്നുള്ളതിനെ പറ്റി അദ്ദേഹം പറയുന്നു. അദ്ദേഹം അല്ല, മീൻസ് അത് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇവിടുന്ന് തന്നെ നോക്കാം. ഉം ആ ഈ പ്രിന്റിംഗ് എന്ന് പറയുന്നത്, പ്രിന്റിംഗിന്റെ ഇൻവെൻഷൻ കാരണം എന്താണ്, ഒരു ലിറ്ററേറ്റ് സൊസൈറ്റിയിലേക്ക് ഉള്ള ട്രാൻസിഷൻ ഉണ്ടായി. പിന്നെ ഓറൽ ആയിരുന്ന സമയത്ത് മെമ്മറിക്കും സ്പീച്ച് സ്കില്ലിനും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ടെക്നോളജി വന്നതോടുകൂടി എന്താണ് ഇൻഫർമേഷൻസ് ഒക്കെ പിന്നെ ജനറേഷൻ ടു ജനറേഷൻ നമുക്ക് ഓരോന്ന് പാസ് ചെയ്യണമെങ്കിലും ഓറൽ സ്കിൽസ് അല്ല, അല്ലാതെ പല ടെക്നോളജീസും നമുക്ക് യൂസ് ചെയ്യാമെന്ന് മനസ്സിലായി. പിന്നെ എന്താണ്, The importance of memorization in education has steadily decreased as we depend increasingly on books and reference documents and calculators. അപ്പം എഡ്യൂക്കേഷനിൽ മെമ്മറൈസേഷൻ എന്നുള്ളതിന്റെ ഇമ്പോർട്ടൻസ് ഭയങ്കരമായിട്ട് ഡിക്രീസ് ആയെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എപ്പോഴും ബുക്സ് അല്ലെങ്കിൽ റെഫറൻസ് ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ കാൽക്കുലേറ്റേഴ്സ് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഗ്ലോബലൈസേഷൻ പോസിബിൾ ആയത് എന്തുകൊണ്ടാണ്? ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിന്റെ ഡിസ്കവറി കൊണ്ട് മാത്രമാണ് അത് പോസിബിൾ ആയത്.
പിന്നെ dispersed discourse communities have emerged that community through their computers based on shared interest such as hobbies or support. അതായത് പല ടൈപ്പ് ഓഫ് കമ്മ്യൂണിറ്റീസ്, ഓരോ കോമൺ ഇൻട്രസ്റ്റ് ഉള്ളവരോ അല്ലെ കോമൺ ഹോബീസ് ആയിട്ടുള്ള ആൾക്കാർ ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്യാനും അവർ തമ്മിൽ തമ്മിൽ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ വെർച്വൽ കമ്മ്യൂണിറ്റീസ് ഫോം ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ ഷോർട്ട് മെസ്സേജിങ് സർവീസ്, അതായത് എസ് എം എസ് എന്നുള്ളത് ശരിക്കും റിട്ടേൺ ഇംഗ്ലീഷിനെ തന്നെ റീഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യത്തെ സമയത്ത് സ്റ്റോറി എഴുതാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ട്രാറ്റജീസ് ആണ്, അതായത് പ്രിമിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന റൈറ്റിംഗ് ടെക്നോളജീസ് ആണ് നമ്മൾ എസ് എം എസിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അത് ബ്രീഫ് ആയിട്ടും ഇക്കണോമിക്കൽ ആയിട്ടും നമ്മൾക്ക് മെസ്സേജ് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം, മെസ്സേജ് എങ്ങനെ പാസ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പം ആൾക്കാർ എസ് എം എസിൽ കൂടെ ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെ ഒരു എസ് എം എസ് ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് തന്നെ ഡെവലപ്പ് ആയി. അപ്പം so the S M S messenger of today is actually using strategies to write that they are used by the inventors of writing some millennia earlier. അപ്പൊ പണ്ട് റൈറ്റിംഗ് കണ്ടുപിടിച്ച ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ട്രാറ്റജീസ് ആണ് ഇപ്പോഴത്തെ S M S messengers use ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിൾ യൂണിറ്റ് ആണ്. എങ്ങനെയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് കൊണ്ടു കൊണ്ടുവന്നത്, സോഷ്യൽ ചേഞ്ചസ് കൊണ്ടുവന്നത്, പിന്നെ ഗ്ലോബൽ വില്ലേജ് എന്ന ടേം എന്താണ്, അത് മാത്രമാണ് ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ബാക്കി നിങ്ങൾ പാസേജ് ഒക്കെ വായിച്ചു നോക്കുക, പിന്നെ താഴെ കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. Thank you.